ഒരിക്കൽ ഒരു ബഹുഭാഷാ പണ്ഡിതൻ അക്ബറിന്റെ രാജസദസ്സ് സന്ദർശിച്ചു.
പണ്ഡിതനായ അങ്ങയെ കണ്ടതിൽ സന്തോഷം. ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് ഞങ്ങളോടൊപ്പം താമസിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണം.
അവിടുത്തെ ഇഷ്ടം പോലെ മഹാരാജാവേ.
താങ്കളുടെ മാതൃഭാഷ എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട്.
എനിക്ക് ലോകത്തിലുള്ള എല്ലാ ഭാഷകളോടും മാതൃഭാഷയോടെന്ന പോലെ സ്നേഹമുണ്ട് മഹാരാജാവേ.
ആ പണ്ഡിതന്റെ മാതൃഭാഷ അറിയാൻ ആകാംക്ഷ തോന്നിയ അക്ബർ ബീർബലിനോട് സഹായം അഭ്യർത്ഥിച്ചു.
മഹാരാജാവേ, അവിടത്തേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. ഇന്നു രാത്രി എന്നോടൊപ്പം വന്നാലും.
പണ്ഡിതൻ അഗാധ നിദ്രയിലായിരുന്നപ്പോൾ ബീർബലും അക്ബറും അയാളുടെ മുറിയിൽ കടന്ന് പൊരുതെ തല്ലാൻ തുടങ്ങി.
ഒരേ എവരാതേ?
മഹാരാജാവേ, പണ്ഡിതനിപ്പോൾ പറഞ്ഞ ഭാഷ തെലുങ്കാണ്. അതാണ് അയാളുടെ മാതൃഭാഷ. ഒരുവൻ എത്ര തന്നെ പാണ്ഡിത്യമുണ്ടായാലും അത്ഭുതമോ അപകടമോ ഉണ്ടായാൽ അയാളുടെ വിചാരവികാരങ്ങൾ മാതൃഭാഷയിലൂടെയാണ് പ്രകടമാവുക. പണ്ഡിതനെ, ഞാൻ അങ്ങയെ അടിച്ചതിന് ക്ഷമിക്കണം.
പണ്ഡിതന്റെ മാതൃഭാഷ എന്താണ്? മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ. തെലുങ്ക്. ഉത്തരം ശരിയാണ്.